Hello guys, welcome back to my channel. നമ്മളെല്ലാവരും വീട്ടിൽ സന്ധ്യയായി കഴിഞ്ഞാലുള്ളൊരു മെയിൻ പ്രശ്നമാണ് ഈ കൊതുക് ശല്യം. അതെങ്ങനെ ഒഴിവാക്കാമെന്നാണ് കേട്ടോ ഞാനിന്ന് സിമ്പിളായിട്ട് ഒഴിവാക്കാനുള്ളൊരു വഴിയാണ് കേട്ടോ ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലൊരു ദീപം നമ്മുടെ വീട്ടിൽ തെളിയിച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൊതുക് ആ പരിസരത്ത് പോലും വരില്ല. നമുക്ക് നല്ലപോലെ എഫക്റ്റീവായിട്ട് തന്നെ നമ്മുടെ കൊതുകിനെ എല്ലാം ഒഴിവാക്കാൻ പറ്റും കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനൊരു പാത്രം എടുത്ത് ചട്ടിയെടുത്ത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്കൊരു 2 സ്പൂൺ പെരിഞ്ജീരകമാണ് കേട്ടോ ആവശ്യം. ഒരു 2 സ്പൂൺ പെരിഞ്ജീരകം വെച്ചിട്ടാണ് നമ്മളിന്ന് ഈ ട്രിക്ക് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് ഈ പെരിഞ്ജീരകം നല്ലപോലെ ചട്ടിയിലിട്ട് അങ്ങ് പൊട്ടിച്ചെടുക്കണം, നല്ലപോലെ വറുത്ത പോലെ ആക്കിയെടുക്കണം. അതിനുശേഷം നമുക്കിതിനെ അങ്ങ് പൊടിച്ചെടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ മിക്സിയുടെ ഇതുപോലുള്ളൊരു കുഞ്ഞു ജാറിലിട്ടിട്ട് ഈ പെരിഞ്ജീരകം നമുക്ക് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇത് ഈ ജാറിലോട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ആവശ്യമുള്ളത് മറ്റൊരു മെയിൻ സംഭവം വെളുത്തുള്ളിയാണ് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലുള്ള വെളുത്തുള്ളി ഒരു 3 അല്ലിയാണ് നമുക്ക് ആവശ്യം. ഈ വെളുത്തുള്ളിയും കൂടെ ഇതിനകത്തിട്ട് നമുക്ക് അരച്ചെടുക്കണം കേട്ടോ. ഇതിൻ്റെ സ്കിന്നൊന്നും കളയേണ്ട ആവശ്യമില്ല, അത് അരയുമ്പം തന്നെ പോയിക്കോളും. അപ്പോൾ ഇതുപോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിനെ ഒന്നുകൂടി നമ്മുടെ മാക്സിമം എത്രത്തോളം അരയ്ക്കാൻ പറ്റുന്നോ അത്രത്തോളം അരച്ചെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഇടിക്കല്ലിലിട്ട് ഇടിച്ചെടുക്കാൻ പറ്റുന്നവരാണെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമുക്കിങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇതിലോട്ട് നമുക്കൊരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഈ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് ഇതിനെ നല്ലപോലെ അങ്ങ് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇനി ഇതിലോട്ടുള്ള മറ്റൊരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ നല്ലെണ്ണയാണ്, വിളക്കെണ്ണ. ഈ വിളക്കെണ്ണയും ഒരു സ്പൂണോളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ഇതിനെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ ചേർക്കേണ്ട എല്ലാ സംഭവവും ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിനെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം നമുക്ക് എങ്ങനെയാണ് ഇതിനെ ദീപമായിട്ട് കത്തിക്കുന്നതെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ ഉണ്ടാക്കുമ്പം തന്നെ ഇതിന് നല്ലൊരു നമ്മുടെ ആ പെരുംജീരകത്തിൻ്റെയും വെളുത്തുള്ളിയുടെയും കൂടിയിട്ടുള്ളൊരു നല്ലൊരു സ്മെല്ലാണ് നമ്മുടെ കിച്ചണിൽ മുഴുവനുള്ളത്. അപ്പോൾ അതിന് വേണ്ടി ഇതുപോലുള്ളൊരു ചിരാതെടുക്കുക. ചിരാതില്ലാത്തവരാണെങ്കിൽ നമ്മുടെ ഒരു കറിപ്പാത്രം ഉണ്ടല്ലോ, അധികം കുഴിയില്ലാത്ത ടൈപ്പ്, അതെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇതുപോലൊരു ചിരാതെടുത്തിട്ട് അതിനകത്തോട്ട് കുറച്ച് ഈ മിക്സ് അങ്ങ് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമ്മുടെ എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഇത് ഫില്ല് ചെയ്യുന്നത് അത്രയും എണ്ണ ഒഴിച്ച് കൊടുക്കുക. നല്ലപോലെ അതൊന്ന് മിക്സ് ചെയ്തും കൊടുക്കണം. അത് കുറച്ച് എണ്ണ ഒഴിച്ച ശേഷം നമുക്കത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമ്മുടെ ആവശ്യത്തിന് എണ്ണ അത് നിറച്ച് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു കൂട്ടുണ്ടാക്കിയെടുക്കുന്നത്. അതിലോട്ട് നമുക്കൊരു തിരി ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഡിപ്പ് ചെയ്ത് ആ തിരിയിലോട്ട് നമ്മൾ ഉണ്ടാക്കിയ മിക്സായിട്ട് തിരിയിലെല്ലാം പറ്റി പിടിച്ച പോലെ അങ്ങ് ഡിപ്പ് ചെയ്തെടുക്കണം കേട്ടോ. അതിനുശേഷം അതിൻ്റെ തുമ്പൊന്ന് പിഴിഞ്ഞ് കൊടുത്ത് നമുക്ക് ആ തിരി കത്തിച്ചെടുക്കണം.
ആ തിരിയിലോട്ട് നമ്മുടെ ആ മിക്സ് നല്ലപോലെ പിടിപ്പിച്ച പോലെ മുക്കി വെക്കണം കേട്ടോ അതിൽ. അതിനുശേഷം നമുക്കൊരു ലാമ്പ് വെച്ച് ഇതങ്ങ് കത്തിച്ച് കൊടുക്കാം. അപ്പോഴത്തേക്കും ഞാൻ ആ ലാമ്പ് വെച്ച് കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നല്ലൊരു സ്മെല്ലാണ് നമുക്ക് കിട്ടുന്നത്. ഈ സ്മെല്ല് വന്നാൽ കിട്ടുമ്പോൾ തന്നെ നമ്മുടെ കൊതുകുകളൊന്നും ഈ പരിസരത്ത് പോലും വരില്ല കേട്ടോ. അപ്പം നമുക്ക് ഏത് ഏരിയയിലാണ് കൊതുക് ശല്യം കൂടുതലുള്ളതെങ്കിൽ ആ ഏരിയയിൽ ഇത് കൊണ്ട് വയ്ക്കുവാണെങ്കിൽ നമുക്ക് അവിടെ കൊതുകിൻ്റെ ശല്യം ഇല്ലാതെ നീറ്റായി കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.